VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കാറിൽ മദ്യം കടത്തുന്നതിനിടെ 47കാരൻ എക്സൈസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി ഊരകം സ്വദേശി പള്ളിയാലി വീട്ടിൽ അസീസിനെയാണ് മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളിൽ നിന്നും 20 കുപ്പി മദ്യവും പിടികൂടി. എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം.എൻ. രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിയമവിരുദ്ധമായി കാറിൽ കടത്തുകയായിരുന്ന 20 കുപ്പി മദ്യവുമായി മഞ്ചേരി മലപ്പുറം റോഡിൽ വെച്ച് അസീസ് പിടിയിലായത്. വിൽപ്പന നടത്തുന്നതിനായി ഉപയോഗിച്ച നാനോ കാറും എക്സൈസ് വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. സ്ഥിരമായി വിവിധ ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്നും മദ്യം വാങ്ങി നാനോ കാറിൽ സൂക്ഷിച്ച് അമിത ലാഭമെടുത്ത് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് പ്രതിയുടെ രീതിയെന്ന് എക്സൈസ് വകുപ്പ് പറഞ്ഞു. Assistant excise inspector M N. Ranjith, preventive officer Safeer Ali, civil excise ഓഫീസർമാരായ ഷഹദ് ഷെരീഫ്, ജിതിലാജ്, അക്ഷയ് സി.ടി., വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ആതിര എം തുടങ്ങിയവരാണ് പരിശോധനയിൽ ഉണ്ടായിരുന്നത്. News bureau, Manjeri.